Cherthala Government Girls Higher Secondary School Little Kids Unit അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 8H ക്ലാസ്സിൽ നിന്നും ഗൗരി പാർവ്വതി. കൃഷിയിൽ ഫസ്റ്റ് ക്ലാസ് നേടി പാർവ്വതി. സംസ്ഥാന സർക്കാരിന്റെ കുട്ടി കർഷക അവാർഡ് നേടി നാടിന്റെയും സ്കൂളിന്റെയും അഭിമാനമായി മാറുകയാണ് Government Girls Higher Secondary School 10-ാം class വിദ്യാർത്ഥിയായ പാർവ്വതി.
നമസ്കാരം, ഞാൻ പാർവ്വതി S, Cherthala Government Girls Higher Secondary സ്കൂളിൽ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സംസ്ഥാന കൃഷി വകുപ്പിന്റെ അവാർഡ് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നാലാം ക്ലാസ് മുതലാണ് കൃഷി തുടങ്ങിയത്. ഇപ്പോൾ എനിക്ക് നാലാം ക്ലാസ്സിൽ ഞാൻ പച്ചക്കറി വിളകളായ പച്ചമുളക്, കാന്താരി, തക്കാളി, വഴുതന എന്നിവയാണ് കൃഷി ചെയ്ത് തുടങ്ങിയത്. ഇപ്പോൾ എനിക്കൊരു സംയോജിത കൃഷിത്തോട്ടമാണ് ഉള്ളത്. എനിക്ക് ഈ കൃഷി ചെയ്യാനുള്ള പിന്തുണ നൽകുന്നത് എന്റെ കുടുംബമാണ്. എന്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി, അമ്മുമ്മയാണുള്ളത്. അച്ഛൻ സജിമോൻ, അമ്മ സീനു, അനിയത്തി ഓമൽപ്രിയ, അമ്മുമ്മ സരോജിനി.
നാലാം ക്ലാസ് മുതലാണ് മോള് കൃഷിയിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു വാസന കണ്ടപ്പോഴത്തേക്ക് കുറച്ചൊരു ഗ്രോ ബാഗിലാണ് കുറച്ച് തൈകളൊക്കെ വെച്ച് കൊടുത്തത്. അപ്പോൾ അതിന്റെ അകത്ത് നട്ടു കൊടുത്തതിന് ശേഷം ഞാൻ കൃത്യമായിട്ടുള്ള പരിചരണം, അതുപോലെ തന്നെ കീടരോഗ നിയന്ത്രണങ്ങളെയുള്ള ആ ഒരു ചെറിയ ചെറിയ ജോലികൾ ചെയ്തു വന്നപ്പോൾ അതിന്റെ അകത്തൊരു ഇൻട്രസ്റ്റ് കണ്ട് അപ്പോൾ കൂടുതലായിട്ട് കൃഷി ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു. പിന്നീട് ഒരു ആടിനെ വേണമെന്ന് പറഞ്ഞ് അതിനെ വാങ്ങിക്കൊടുത്ത്, പിന്നെ കോഴിയുണ്ട്, അങ്ങനെ കുറച്ച് മീൻ ഇവിടെ ഒരു പടുതാക്കുളത്തിൽ അത് ചെയ്തു. അങ്ങനെ അതെല്ലാം കൂടെ ചേർത്തൊരു സംയോജിത കൃഷിയാണ് ഇപ്പോൾ ഉള്ളത്.
പഠനത്തിന്റെ ഇടവേളയിൽ കണ്ടെത്തുന്ന സമയം ഉപയോഗപ്പെടുത്തിയാണ് കൃഷിയിൽ സജീവമായിരിക്കുന്നത്.
ഇത് രക്തശാലി നെല്ലാണ്. ഈ ഒരു സ്ഥലം താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഇവിടെ വെള്ളം നിൽക്കുന്നതുകൊണ്ട് ഇവിടെ നെൽകൃഷിയാണ് ചെയ്യുന്നത്. പൊന്നാങ്കണ്ണി ചീര, ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇതാണ് ചോളം. ഇതിപ്പോൾ മൾച്ചിങ് ചെയ്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് വിക്ക് ഇറിഗേഷൻ അഥവാ തിരിനന സിസ്റ്റം. ഈ തിരി വഴി ഇതിന് നമ്മൾ വെള്ളം നനയ്ക്കും. എന്നിട്ട് ഈ തിരി വഴി ചെടിക്ക് ആവശ്യമുള്ള വെള്ളം ചെടി വലിച്ചെടുക്കും.
കുടുംബാംഗങ്ങളുടെ സജീവമായ പിന്തുണ അവാർഡ് നേടിയെടുക്കുന്നതിൽ പങ്കുവഹിച്ചു. അത്യപൂർവമായ ഔഷധ സസ്യങ്ങളും അപൂർവമായ ഫലവൃക്ഷങ്ങളും ഔഷധ നെല്ലിനങ്ങളും ഇക്കൂട്ടത്തിൽ പെടുന്നു.
ഞാൻ
പച്ചക്കറി കൃഷി മാത്രമല്ല, ആടുവളർത്തലും ഇടവേളയിൽ ചെയ്യുന്നുണ്ട്. അംഗീകാരത്തെ തുടർന്ന് നിരവധി ആളുകൾ പാർവതിയുടെ കൃഷിയിടം സന്ദർശിക്കാനായി എത്തിച്ചേരുന്നു.